ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആകെ അവശനായി വീണ്ടും ആ ഒരു മീൻ കടയിലേക്ക് വരികയാണ്. അവിടുത്തെ മുതലാളിയോട് പറയുന്നുണ്ട്, സാറ് എനിക്ക് അപ്പം എന്താടാ ഇവിടേക്ക് വന്നത്, മീൻ വേണോ, നിനക്ക് എത്ര മീൻ വേണമെങ്കിലും തരാം, പൈസ തന്നാൽ മാത്രം മതി എന്നൊക്കെ പ്രകാശൻ ഇങ്ങനെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് അയ്യോ അതല്ല, എനിക്ക് ഒരു അബദ്ധം പറ്റിയതാണ് അന്ന്. അപ്പം നിനക്ക് കുറേ കാശൊക്കെ കിട്ടിയല്ലോ, പത്തിരുപത്തയ്യായിരം രൂപ മേലെ ഉണ്ടായിരുന്നല്ലോ എന്ന് അയാൾ ചോദിക്കുമ്പോൾ അത് പൈസ ഒന്നല്ലായിരുന്നു, അത് കടത്തുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിനക്ക് അങ്ങനെ തന്നെ വേണോടാ എന്ന് അയാൾ പറയണം. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് അയാൾ ചോദിക്കുമ്പോൾ എനിക്ക് ഇവിടെ ഒരു ജോലി തരണം എന്ന് പറയുകയാണ്. നിനക്ക് ജോലിയൊന്നും തരാൻ പറ്റില്ല, നിനക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു ജോലിക്ക് നിന്നപ്പോൾ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഇനി നിനക്ക് ജോലിയൊന്നും തരില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയരുത്, ദയവ് ചെയ്ത് എനിക്ക് ജോലി തരണം. അതെ, നീ ഒരു ദിവസം ഇവിടെ പണിയെടുത്താണ്, നിനക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വല്ലതും വേണമെങ്കിൽ നീ പറ, അത് ഞാൻ നിനക്കുള്ള പൈസയായിട്ട് തരാം എന്ന് അയാൾ പറയുമ്പോൾ അതല്ല, എനിക്ക് എങ്ങനെയെങ്കിലും ജോലി തരണം, കാരണം എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല, എനിക്ക് പൈസ ഒന്നും തരണ്ട, എനിക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രം തന്നാൽ മതി, ഞാൻ ഇവിടുത്തെ ജോലി ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. നീ ഒരു എരണം കെട്ടവനാണ്, നീ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കച്ചവടം തന്നെ ഇല്ലാതാവും. ഇപ്പൊ തന്നെ ബോട്ട് മറിഞ്ഞ് മീനിനൊക്കെ വിഷാംശമാണെന്നും പറഞ്ഞ് പലരും മീൻ വാങ്ങിക്കുന്നില്ല, ഇവിടുത്തെ മീനിനൊരു കുഴപ്പവുമില്ല. പിന്നെ നിന്ന് നോക്ക്, രണ്ട് ദിവസം നിന്ന് നോക്ക്, നോക്കിയിട്ട് ഞാൻ പറയാം, ഇല്ലെങ്കിലേ ഇവിടെ നിന്ന് വടിയും കുത്തി ഇവിടെ പിടിച്ച് ഇറങ്ങിക്കോളണം എന്ന് പറയുമ്പോൾ ശരി സാറെന്നും പറഞ്ഞിട്ട് എന്തായാലും നമ്മുടെ പ്രകാശൻ അവിടേക്ക് കയറുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെ നടത്തുന്ന ശാരിയെയാണ്. പയ്യെ പയ്യെ പിടിച്ച് നടത്തുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ആ സമയത്താണെങ്കിലും അവിടേക്ക് കല്യാണിയും കിരണും കൂടി വരുന്നുണ്ട്. അപ്പൊ കല്യാണിയും കിരണും വരുമ്പോൾ എന്താ നിങ്ങൾ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതെ, ഈ ഇയാൾ എഴുന്നേറ്റ് നടന്നു തുടങ്ങിയോ, ഇനിയും താൻ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഞാൻ അതിനുള്ളതൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് രാഹുൽ പറയാണ്. അപ്പൊ നമ്മുടെ കല്യാണി ചോദിക്കുന്നുണ്ട്, അത് ശരി, പൈസ ഉണ്ടായിരുന്നെങ്കിൽ അപ്പൊ താനപ്പൊ കൊടുത്തേനല്ലേ എന്ന് പറയുമ്പോൾ അയ്യേ ഇങ്ങനെ കൊണ്ട് അതിനൊന്നും ഇനി സാധിക്കില്ല മക്കളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് തൻ്റെ മകളുടെ ജീവിതം കണ്ടില്ലേ ഇങ്ങനെയൊക്കെയായി, അപ്പോൾ അപ്പൊ നിന്നെ ഞാൻ എടുത്ത് വളർത്തി എടുത്ത് നടന്നതാടാ എന്നിങ്ങനെ രാഹുൽ പറയുമ്പോൾ എന്തിനാ എടുത്ത് നടക്കാൻ പോയത്, എനിക്കൊരു അച്ഛനുണ്ടായിരുന്നില്ലേ, എൻ്റെ അമ്മയിൽ നിന്ന് എൻ്റെ അച്ഛനകറ്റി മാറ്റിയിട്ട് എന്നെ ഞങ്ങളുടെ രണ്ടുപേരെ നിങ്ങൾ സ്നേഹിക്കുക, അതെന്തുകൊണ്ടാണ്, നിങ്ങളുടെ ഈ പിശാചി പിടിച്ച് നിങ്ങളുടെ മകളെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടല്ലേ ആയിരുന്നു എന്നിങ്ങനെ നമ്മുടെ കിരൺ ചോദിക്കുകയാണ്. എന്തായാലും ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സരയു ടെറസിന്റെ മുകളിൽ നിന്ന് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിരൺ പറയാണ്, അതെ നിങ്ങളുടെ മകളുടെ ജീവിതത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തത്, എന്നിട്ട് എന്തുണ്ടായി, എല്ലാതും നഷ്ടപ്പെട്ടില്ലേ, നിങ്ങളുടെ മകളുടെ ജീവിതം നശിച്ച് നാറാണക്കല്ലെടുത്തില്ലേ, അവൾ ഇതുവരെയും ഒന്നും അറിഞ്ഞിട്ടില്ല. തന്നെയല്ല നിന്റെ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് മനോഹരൻ ഞങ്ങൾ പറഞ്ഞയക്കാതെ അവൾക്കിപ്പോഴും അസൂയയാണ്, മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെയൊക്കെ നോക്കിക്കാണുകയാണ്, അവര് അവരെക്കാളൊക്കെ നന്നായി ജീവിക്കണമെന്നൊരു ആഗ്രഹം തന്നെയാണ് അവൾക്കുള്ളത്, അവൾ ഇനിയും പഠിക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം തന്നെ സരയു മുകളിൽ നിന്ന് കേൾക്കുകയാണ്. അങ്ങനെ ഇനി മേലാൽ ഞങ്ങളുടെ ജീവിതത്തിൽ എത്തി നോക്കിക്കഴിഞ്ഞാൽ എന്നും പറഞ്ഞ് കല്യാണിയും കിരണും അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് സരയു ആണെങ്കിൽ ചെറിയൊരു സംശയമൊക്കെ മനസ്സിലിട്ടിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ നമ്മുടെ ശാരി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ മോളെ എന്ന് ചോദിക്കുമ്പോൾ എങ്ങോട്ടായാലും നിങ്ങൾക്ക് എന്തായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മോളെ, മോളുടെ ജീവിതം അതെനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതെ, മോളുടെ സ്വർണങ്ങളും പണവുമെല്ലാം അവന് എടുത്തു കൊടുത്തു. എൻ്റെ മനുവേട്ടന് ഞാൻ എൻ്റെ സ്വർണം പണമൊക്കെ എടുത്തു കൊടുത്തു, നിങ്ങൾക്ക് എന്താ അതിലെന്ന് ചോദിക്കുന്നു. മോളെ, മോൾ പിന്നീട് കരയേണ്ടി വരും, മോൾക്കത് ആ ഒരു സ്വർണം പണം മാത്രം നിങ്ങൾക്ക് ഇനി ജീവിക്കാനുള്ള ഒരു ആശ്രയമുള്ളൂ, അതുകൊണ്ട് അതിന് വേണ്ട, അതിന് നിൽക്കണ്ട മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തും സരയു പറയുന്നുണ്ട്, ഇവരുടെ ഈ ഈ അച്ഛൻ്റെ അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ വേദനകളുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം എന്നും പറഞ്ഞങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ പോകുന്നത് നേരെ നമ്മുടെ കല്യാണിയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ ദീപയും അതുപോലെ തന്നെ താരയും കൂടിയിട്ട് അലക്ക താര അലക്കാണ്. അപ്പോൾ എന്തിനാ അലക്കുന്നതെന്നൊക്കെ ചോദിച്ച് ദീപ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവരവിടെ സംസാരിച്ച് നിൽക്കുകയാണ്. പുറകുവശത്ത് വാതിലാണെങ്കിൽ തുറന്നിട്ടിട്ടുണ്ട്. സരയു വേഗം അകത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് കല്യാണിയുടെ റൂമിൽ കയറുന്നുണ്ട്. കുഞ്ഞാണെങ്കിൽ തൊട്ടിൽ കിടന്ന് കളിക്കുകയാണ്. എന്തായാലും കുഞ്ഞിനെ അപകടപ്പെടുത്താനുള്ള വരവാണ് നമ്മുടെ സരയുവിൻ്റെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എനിക്കും ഇതുപോലെ ഒരു കുഞ്ഞുണ്ട്, പക്ഷേ അവരുടെ ജീവിതം ഇല്ലാതാക്കണം, അവർ കരയണം, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ആ കല്ലുമോൻ്റെ അരികിലേക്ക് വരുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.